എൻ്റെ പേര് ബിജു. ഞാൻ ആ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ദുബായിലുണ്ട്. കഴിഞ്ഞ പത്തൊമ്പത് വർഷവും പല കമ്പനികളിൽ ജോലി ചെയ്യുമായിരുന്നു. ഒരു നാലഞ്ച് കമ്പനികളിൽ ആ, ജോലി ചെയ്തു. അപ്പോഴൊന്നും ഒരു എൻ്റർപ്രണർഷിപ്പിനെ കുറിച്ച് ഉള്ള ചിന്ത മനസ്സിൽ വന്നിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം ഒരു യൂട്യൂബിൽ സാറിൻ്റെ, അനിൽ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ളൊരു തോന്നൽ വന്നതും. അങ്ങനെ ഞാൻ ആ, സാറിൻ്റെ ടീമിനെ കണക്ട് ചെയ്ത് കിങ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്തു. എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയി കാറ്റഗറിയിൽ നിന്ന് ഒരു എംപ്ലോയർ കാറ്റഗറിയിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് എനിക്ക് ആ, സംഭവിച്ചത്. ആ ഒരു ധൈര്യം, ഒരു വല്ലാത്തൊരു കോൺഫിഡൻസാണ് കിട്ടിയത്. ഉം, ഇപ്പോൾ ഞാൻ ബിസിനസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. കമ്പനിയുടെ പേര് കോസ്മിക് ടെക് ഇന്റർനാഷണൽ കോൺട്രാക്റ്റിംഗ് എന്നാണ്. സ്റ്റോറേജ് സൊല്യൂഷൻസ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്, വെയർ ഹൗസ് സ്റ്റോറേജൊക്കെ. ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞ് നമുക്ക് എനിക്ക് നല്ലൊരു പ്രൊജക്റ്റും കിട്ടി. ആ, കിങ്സ് ക്ലബിനോടൊപ്പം തന്നെ ഞാൻ ഒരു സാറിൻ്റെ അടുത്തു നിന്നൊരു കൺസൾട്ടേഷൻ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കൺസൾട്ടേഷൻ കിട്ടിയപ്പോഴത്തേക്ക് കോൺഫിഡൻസ് ലെവല് വളരെ ആ, മടങ്ങായിട്ട് ഇരട്ടിച്ചു. അടുത്ത വർഷത്തേക്കുള്ള ട്വൻറ്റി ട്വൻറ്റി ഫോറിലേക്കുള്ള കിങ്സ് ക്ലബിൽ ഓൾറെഡി ഞാൻ ജോയിൻ ചെയ്തു. ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ നിന്നും കിട്ടുന്ന കോൺഫിഡൻസ് കൊണ്ട് ബിസിനസ്സിനെ വ- നല്ല രീതിയിലേക്ക് വളർത്താമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടും പിന്നെ അനിൽ സാറിൽ നിന്നും ഓരോ ദിവസവും കിട്ടുന്ന ടോപ്പിക്കുകൾ പുതിയ പുതിയ ടോപ്പിക്കുകളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, എങ്ങും വായിച്ചിട്ടില്ലാത്തതും എങ്ങും വീഡിയോയിലൊന്നും കേട്ടില്ലാത്തതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക്കുകളാണ് അനിൽ സാറ് ആ, നമുക്ക് തരുന്നത്. അത് ഏഹ്, കാരണം നമ്മളുടെ കോൺഫിഡൻസ് ലെവലും നമ്മുടെ ബിസിനസ്സും വളരെയധികം മുന്നോട്ട് പോകുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് വീണ്ടും ഞാനിത് അറ്റൻഡ് ചെയ്യുന്നതും. എല്ലാവരും ബിസിനസ് തുടങ്ങിയതിന് ശേഷം ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുന്നു. ഞാൻ ഒരു വർഷമായിട്ട് ബിസിനസ്സിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം തുടങ്ങി. അപ്പം അതെനിക്ക് തന്ന ഒരു ധൈര്യം ഭയങ്കരമായിരുന്നു.